നടൻ നിവിൻ പൊളിക്കും സംവിധായകനായ എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തിരിക്കുകയാണ് പോലീസ്. Nivin pauly നായകനായി എത്തുന്ന മഹാവാരിയർ ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് വി എസ് ഷംനാസാണ് ഇരുവർക്കുമെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. ഷംനാസിൽ നിന്നും പണം വാങ്ങിയ കാര്യം മറച്ചുവെച്ച് ആക്ഷൻ ഹീറോ ബൈജു ടുവിന്റെ വിതരണാവകാശം മറ്റൊരാൾക്ക് നൽകിയെന്നാണ് പരാതി. ഈ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് നിവിൻ പൊളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചന കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. മഹാവാരിയർ സിനിമയുടെ പരാജയത്തെ തുടർന്ന് Nivin pauly തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ ഷൈനിന് നൽകാമെന്നും എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ഹീറോ ബൈജു ടുവിന്റെ നിർമ്മാണ പങ്കാളിത്തം നൽകാമെന്നും ഉറപ്പ് നൽകിയിരുന്നതായാണ് പരാതി. ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് പി എസ് ഷംനാസിനെ മറച്ചുവെച്ചുകൊണ്ട് മുൻ കരാർ കാണിച്ച് ദുബായിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിക്ക് സിനിമയുടെ വിതരണാവകാശം കൈമാറിയെന്നുമാണ് പരാതി. ദുബായ് ആസ്ഥാനമാക്കിയുള്ള കമ്പനിയിൽ നിന്നും നിവിൻ പൊളിയുടെ നിർമ്മാണ കമ്പനിയായ പോളി ജൂനിയേഴ്സിന് അവകാശമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അഞ്ചു കോടി രൂപയുടെ വിതരണാവകാശം ഉറപ്പിക്കുകയും രണ്ടു കോടി രൂപ അഡ്വാൻസായി കൈപ്പറ്റുകയും ചെയ്തതായും പരാതിയിൽ പറയുന്നു. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.